അൻപോടെ തൃത്താല മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പിനെത്തുക മൂവായിരത്തോളം പേർ. മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ തൃത്താല നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയായ അൻപോടെ തൃത്താലയുടെ ഭാഗമായി മെയ് പതിനൊന്നിന് വട്ടനാട് ജി വി എച്ച് എസ് എസിൽ സംഘടിപ്പിക്കുന്ന മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കാൻ രജിസ്റ്റർ ചെയ്തത് മൂവായിരത്തോളം പേരാണ്. ക്യാമ്പിലേക്കുള്ള രജിസ്ട്രേഷൻ കഴിഞ്ഞ ദിവസം അവസാനിപ്പിച്ചു. ക്യാമ്പിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ കൂറ്റനാട് ചേർന്ന യോഗത്തിൽ എം ബി രാജേഷ് അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ ഡോക്ടർ ഇ സുഷമ, വിവിധ സബ് കമ്മിറ്റി ഭാരവാഹികളായ P V Ramadas, K A Shamsu, doctor P K Krishnadas, V P Ashraf Ali, T K Vijayan, A Krishnakumar, K A Prayan, C Kammunni, T K Harish, E Balakrishnan എന്നിവർ സംസാരിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി മാലിന്യ സംസ്കരണത്തിനും പരിസര ശുചീകരണത്തിനും ശാസ്ത്രീയ സംവിധാനങ്ങളൊരുക്കാൻ യോഗം തീരുമാനിച്ചു. പതിനൊന്നിന് രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ നടക്കുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. ഹൃദ്രോഗ വിദഗ്ധൻ പത്മഭൂഷൺ ഡോക്ടർ ജോസ് ചാക്കോ മുഖ്യാതിഥിയാകും. തൃത്താലയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് mega multi speciality medical camp സംഘടിപ്പിക്കുന്നത്. സർക്കാർ ആശുപത്രികളും കേരളത്തിലെ മികച്ച സ്വകാര്യ ആശുപത്രികളും ഹോമിയോ, അലോപ്പതി, ആയുർവേദ വിഭാഗങ്ങളും ക്യാമ്പിന്റെ ഭാഗമാകും. ജനറൽ മെഡിസിൻ, ജനറൽ സർജറി, ശിശുരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ഇ എൻ ടി, ത്വക്ക് രോഗ വിഭാഗം, പൾമനോളജി, ശ്വാസകോശ വിഭാഗം, ഗൈനക്കോളജി, നേത്രരോഗ വിഭാഗം, cardiology, nephrology, gastroenterology, neurology, cancer വിഭാഗം, paediatric surgery, cardiothoracic surgery, urology, neuro surgery, surgical oncology, interventional radiology, palliative care, ദന്തരോഗ വിഭാഗം, ആയുർവേദം, general medicine, ortho, E N T and കണ്ണുരോഗ വിഭാഗം, ഗൈനക്കോളജി, പീഡിയാട്രിക്സ്, ഹോമിയോ ഉൾപ്പെടെ ഇരുപത്തിയെട്ട് വിഭാഗങ്ങളുടെ സേവനം ലഭ്യമാക്കുന്ന ജില്ലയിലെ ആദ്യ mega multi speciality medical camp കൂടിയാണിത്. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ആവശ്യമായ തുടർ ചികിത്സാ സംവിധാനവും ഉറപ്പാക്കും. മൊബൈൽ ദന്തൽ ക്ലിനിക് ഉൾപ്പെടെ വിപുലമായ ചികിത്സാ സൗകര്യങ്ങളൊരുക്കിയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. സാമ്പത്തികമായി വളരെയേറെ പിന്നോക്കം നിൽക്കുന്നവരും ചികിത്സയ്ക്കും മരുന്നിനുമായി പ്രയാസം അനുഭവിക്കുന്നവരുമായ വ്യക്തികളിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ച് അർഹരായ വീടുകളിൽ സന്ദർശനം നടത്തി കണ്ടെത്തുകയും മാരകമായ അസുഖങ്ങളാൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് മരുന്നും ചികിത്സയും ലഭ്യമാക്കുന്ന ഒരു സമഗ്ര ആരോഗ്യ പദ്ധതിയാണ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന അൻപോടെ തൃത്താല.
അപ്പോ ചില ഒന്നോ രണ്ടോ ആ ഒന്നോ രണ്ടോ സ്പെഷ്യാലിറ്റികളുടെ കാര്യത്തിൽ കുറച്ചുകൂടി കൂടുതൽ ഡോക്ടർമാരുടെ സേവനം ആവശ്യമായിട്ട് വരും. അത് ഞാൻ ഇടപെടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ നമുക്ക് ആശങ്കപ്പെടേണ്ട യാതൊരു കാര്യമില്ല. സമീപിച്ച ഏറെക്കുറെ എല്ലാവരും നമ്മളുമായിട്ട് സഹകരിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞപ്പോഴാണ് സുഷമ ഡോക്ടർക്ക് ഒരല്പം ആശങ്ക വന്നത്. രണ്ടായിരത്തി അറുന്നൂറ് പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, എല്ലാം കൂടി ഒരു മൂവായിരം വരെ വന്നേക്കാം എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ചില സ്പെഷ്യാലിറ്റികൾ കുറച്ചുകൂടി ഡോക്ടർമാരുടെ സേവനം ആവശ്യമായി വരും. അത് നമുക്ക് ഉറപ്പുവരുത്താനും കഴിയും, അതിന് ബുദ്ധിമുട്ട് വരില്ല.
ബാക്കി വിപുലമായിട്ടുള്ള സൗകര്യങ്ങളും സന്നാഹങ്ങളും ഒക്കെ നേരത്തെ പറഞ്ഞതായതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ഇപ്പോൾ എം വി ആർ ക്യാൻസർ സെന്ററിന്റെ പ്രത്യേകമായ വാഹനമുണ്ട്, അമൃതയുടെ പ്രത്യേകമായിട്ടുള്ള വാഹനമുണ്ട്, ഡെന്റൽ കോളേജുകളുടെ പ്രത്യേകമായിട്ടുള്ള വാഹന സൗകര്യങ്ങളെല്ലാം നേരത്തെ ലഭ്യമാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇതൊരു പുതിയ അനുഭവമായി, ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട. ഇവിടെ ഈ റിപ്പോർട്ട് ചെയ്ത കാര്യത്തിൽ ഒന്ന് രണ്ട് കാര്യം കൂടി ഊന്നി പറയാനുണ്ട്. ഇത് നമ്മുടെ ശുചിത്വത്തിന്റെ കമ്മിറ്റി എല്ലാ കാര്യങ്ങളും അവർ പരിശോധിച്ചിട്ടുണ്ട്. ആ, അപ്പൊ ഇവിടെ മാഷ് നമ്മുടെ ഹെൽത്തിന്റാണ് റിപ്പോർട്ട് ചെയ്തല്ലോ. ആ റിപ്പോർട്ട് ചെയ്ത സമയത്ത് പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി പ്രത്യേകം കണക്കിലെടുക്കണം. അതിലൊന്ന് ടോയ്ലറ്റുകൾ ശുചിയാക്കുക, ക്ലീൻ ആയിരിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. കാരണം ഡോക്ടർമാരും മറ്റുമൊക്കെ പുറത്തുനിന്ന് വരുമ്പോൾ അവരുപയോഗിക്കുന്ന ആ, ഉപയോഗയോഗ്യമായിട്ടുള്ള നിലയിലായിരിക്കണം ടോയ്ലറ്റുകൾ. അതിനാവശ്യമായിട്ടുള്ള പ്രഷർ പമ്പ് ഉണ്ട്, പ്രഷർ പമ്പ് നമ്മൾ ഉപയോഗിക്കാം. ആ ക്രമീകരണം അവിടെ ഉണ്ടാക്കണം. പിന്നെ സ്കൂളിന്റെ മുമ്പിൽ പ്ലാസ്റ്റിക് ഒക്കെ കൂടി കിടക്കുന്നു എന്ന് പറഞ്ഞു. അത് സാധാരണഗതിയിൽ തന്നെ നടപടി എടുക്കേണ്ട കേസാണ്. അൻപോടെ തൃത്താല ക്യാമ്പയിൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് നടപടിയെടുക്കേണ്ട കേസാണ്. പഞ്ചായത്തിന് നിർദ്ദേശം കൊടുക്കാം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.